അനന്തമായ ആകാശച്ചെരുവിലെ 27 നക്ഷത്രപഥങ്ങൾ ഒരു മഹായാത്രയുടെ അടയാളമാണ്. ഊർജ്ജസ്വലതയോടെ കുതിച്ചു പായുന്ന അശ്വതിയിൽ തുടങ്ങി ആത്മീയതയുടെയും പൂർണ്ണതയുടെയും ആഴക്കടലായ രേവതിയിൽ അവസാനിക്കുന്ന ഒരു അദൃശ്യ ചക്രം. Jyothisham കേവലം പ്രവചനങ്ങളല്ല, മറിച്ച് മനുഷ്യന്റെ ആത്മാവ് പ്രപഞ്ചത്തോട് നടത്തുന്ന ഗൂഢമായ സംഭാഷണമാണെന്ന് നാം തിരിച്ചറിയുന്നത് രേവതി എന്ന ഈ വിസ്മയ നക്ഷത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ്. എന്താണ് രേവതിയെ മറ്റെല്ലാ നക്ഷത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പലപ്പോഴും ജനക്കൂട്ടത്തിനിടയിലും ഏകാഗികളായി കാണപ്പെടുന്നത്? പ്രപഞ്ചത്തിന്റെ താളലയങ്ങൾ അവസാനിക്കുന്ന ഇടമെന്നും അടുത്തൊരു ജന്മത്തിന്റെ വിത്തുപാകുന്ന ഇടമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന രേവതി ജ്യോതിഷത്തിലെ മോക്ഷകവാടമെന്നാണ് അറിയപ്പെടുന്നത്. ഒരു നദി സമുദ്രത്തിൽ ചേരുന്നത് പോലെ കഴിഞ്ഞുപോയ എല്ലാ നക്ഷത്രങ്ങളുടെയും അനുഭവങ്ങളും പാഠങ്ങളും വേദനകളും ആനന്ദവും രേവതി എന്ന മഹാസമുദ്രത്തിലേക്ക് അലിഞ്ഞു ചേരുന്നു. അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്രക്കാർ അറിവിൻ്റെതായ ഒരു വലിയ സാമ്രാജ്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. അവർ ഈ ലോകത്തോട് സംസാരിക്കുന്നത് വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് ഹൃദയത്തിന്റെ ആഴത്തിലുള്ള സ്പന്ദനങ്ങൾ കൊണ്ടാണ്. നക്ഷത്ര ചക്രത്തിലെ അവസാന ബിന്ദുവായ മീനം രാശിയിലാണ് രേവതി സ്ഥിതി ചെയ്യുന്നത്. മീനത്തിന്റെ ചിഹ്നം രണ്ട് മത്സ്യങ്ങളാണ്. അവ പരസ്പരം വിപരീത ദിശയിലേക്ക് നീങ്ങുന്നു. ഇത് രേവതിക്കാരുടെ ജീവിതത്തിലെ വലിയൊരു വൈരുദ്ധ്യത്തെ സൂചിപ്പിക്കുന്നു. അവർ ഒരേ സമയം ലൗകികമായ ഐശ്വര്യത്തിലും ആത്മീയമായ നിസ്സംഗതയിലും ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. രേവതി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമ്പന്നമായത് എന്നാണ്. എന്നാൽ ഈ സമ്പത്ത് വെറും സ്വർണമോ പണമോ അല്ല, അത് ജീവിതത്തിന്റെ സാരം തിരിച്ചറിഞ്ഞതിന്റെ ആത്മീയമായ സമ്പന്നതയാണ്. രേവതി നക്ഷത്രത്തെക്കുറിച്ച് പൊതുവെ പറയപ്പെടാത്ത പല രഹസ്യങ്ങളും ഈ നക്ഷത്രത്തിന്റെ അധിപനായ പൂഷാവ് എന്ന ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വേദങ്ങളിൽ പൂഷാവ് എന്നാൽ വഴികാട്ടിയാണ്. വഴിതെറ്റിപ്പോയ ആടുകളെയും പശുക്കളെയും കണ്ടെത്താൻ സഹായിക്കുന്ന ഇടയൻ. എന്നാൽ ആത്മീയമായി ചിന്തിക്കുമ്പോൾ ലൗകിക ജീവിതത്തിന്റെ ഭ്രമങ്ങളിൽ വഴിതെറ്റിപ്പോകുന്ന ആത്മാക്കളെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന ഒരു പ്രകാശമാണ് രേവതി. അദൃശ്യമായ ഒരു ഗൈഡിംഗ് പവർ ഉണ്ടെന്ന് പലപ്പോഴും ഇവർ പോലും തിരിച്ചറിയുന്നില്ല. പ്രതിസന്ധികളിൽ തളർന്നു നിൽക്കുന്ന ഒരാൾക്ക് രേവതി നക്ഷത്രക്കാരന്റെ ഒരു ചെറിയ വാക്കോ സ്പർശനമോ നൽകുന്ന ആശ്വാസം വിവരണാതീതമാണ്. പുരാണങ്ങളിൽ രേവതി നക്ഷത്രത്തെക്കുറിച്ച് ആരും അധികം ചർച്ച ചെയ്യാത്ത ചില കാണാപ്പുറങ്ങളുണ്ട്. ഭൂമിയിലെ കലാഗണനയ്ക്കുമപ്പുറം ബ്രഹ്മലോകത്തെ സംഗീതസാന്ദ്രമായ നിമിഷങ്ങളിൽ തിങ്ങിനിന്ന രേവതി എന്ന രാജകുമാരിയുടെ കഥ കേവലം ഒരു ഐതിഹ്യമല്ല, മറിച്ച് ഈ നക്ഷത്രക്കാർ എങ്ങനെ കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്നു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ്. ഇവർ ജീവിക്കുന്ന വർത്തമാനകാലത്തിലാണെങ്കിലും ഇവരുടെ ചിന്തകൾ യുഗങ്ങൾക്കും അപ്പുറമാണ്. ഇവരുടെ സ്വപ്നങ്ങൾ പലപ്പോഴും പ്രവാചക തുല്യമായിരിക്കും. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഭാഷകൾ പോലും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്ന ഇവർ പ്രകൃതിയുടെ കാവൽക്കാരായി നിയോഗിക്കപ്പെട്ടവരാണ്. മൃഗങ്ങളോടുള്ള ഇവരുടെ അഗാധമായ സ്നേഹം പലപ്പോഴും മനുഷ്യരെക്കാൾ ഉയർന്ന തലത്തിലായിരിക്കും. എന്തുകൊണ്ടാണ് രേവതിയെ ഗണ്ഡാന്ത നക്ഷത്രമെന്ന് വിളിക്കുന്നത്? എന്താണ് ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരിൽ നിന്ന് മറച്ചുവെക്കുന്ന ആ വലിയ രഹസ്യം? എന്തുകൊണ്ടാണ് ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് പെട്ടെന്ന് വായിക്കാൻ കഴിയുന്നത്? ജീവിതത്തിന്റെ അവസാന ബിന്ദുവിൽ നിൽക്കുമ്പോഴും ഇവർ എങ്ങനെയാണ് പുതിയൊരു പ്രഭാതത്തെ സ്വപ്നം കാണുന്നത്? നക്ഷത്രമണ്ഡലത്തിലെ ഈ അവസാനത്തെ കവാടത്തിലൂടെ നമുക്കൊന്ന് അകത്തേക്ക് കടന്നു നോക്കാം. അവിടെ ശാന്തമായ ജലപ്പരപ്പും അതിനടിയിൽ ഒളിപ്പിച്ചു വെച്ച വലിയൊരു കൂട്ടം മുത്തുകളും നിങ്ങളെ കാത്തിരിക്കുന്നു. കേവലം ഗുണഗണങ്ങൾക്കപ്പുറം ഒരു മനുഷ്യന്റെ ആത്മാവ് എങ്ങനെ പ്രപഞ്ചത്തോട് ഇഴുകിച്ചേരുന്നു എന്നതിന്റെ നേർചിത്രമാണ് രേവതി. ഈ യാത്ര നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് രേവതി നക്ഷത്രക്കാരുടെ ആരും പറയാത്ത ജീവിത രഹസ്യങ്ങളിലേക്കും അവരുടെ നിഗൂഢമായ ആത്മീയ യാത്രയിലേക്കുമാണ്.
രേവതി എന്ന വാക്കിന്റെ അർത്ഥം ഐശ്വര്യമുള്ളവൾ അല്ലെങ്കിൽ സമ്പന്നമായതെന്നാണ്. ഇവിടെ സമ്പത്ത് എന്നത് കേവലം പണമല്ല, മറിച്ച് അറിവ്, ഗുണം, ആത്മീയത എന്നിവയുടെ ഒത്തുചേരലാണ്. നക്ഷത്രമണ്ഡലത്തിലെ അവസാന ബിന്ദു ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞുപോയ 26 നക്ഷത്രങ്ങളുടെയും അനുഭവ സമ്പത്ത് പേർന്നവരാണ് രേവതിക്കാർ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ദീർഘവീക്ഷണവും ഉണ്ടാകുന്നത്. രേവതി ഒരു ഗണ്ഡാന്ത നക്ഷത്രമാണ്. അതായത് ഒരു രാശിചക്രത്തിന്റെ അവസാനവും അടുത്തതിന്റെ തുടക്കവും ചേരുന്ന ഇടം. ജലതത്വത്തിലുള്ള മീനത്തിൽ നിന്ന് അഗ്നിതത്വത്തിലുള്ള മേടത്തിലേക്കുള്ള മാറ്റത്തിന്റെ അതിരിലാണ് അവർ നിൽക്കുന്നത്. അതിനാൽ രേവതിക്കാരുടെ ജീവിതം പലപ്പോഴും വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോകും. ഒരു പഴയ ജീവിതം അവസാനിപ്പിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് ഇവർക്ക് പലപ്പോഴും കടന്നു പോകേണ്ടി വരും. ഇവർ ഒരു പാലം പോലെയാണ്, ഒരു ലോകത്തെ മറ്റൊരു ലോകവുമായി ബന്ധിപ്പിക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കാം. ബുധൻ ഭരണാധിപനായ നക്ഷത്രമാണിത്. എന്നാൽ മീനം രാശിയുടെ അധിപൻ വ്യാഴവുമാണ്. ബുധന്റെ ബുദ്ധിശക്തിയും വ്യാഴത്തിന്റെ ജ്ഞാനവും ഒത്തുചേരുന്ന നക്ഷത്രമാണിത്. അതുകൊണ്ട് തന്നെ ഇവർ മികച്ച നയതന്ത്രജ്ഞരും ഉപദേശകരുമായിരിക്കും. രേവതിയുടെ അടയാളം പടവുകളാണ്, അല്ലെങ്കിൽ ഒരു മീനാണ്. മീനെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. അതുപോലെ രേവതിക്കാർക്കും യാത്രകൾ പ്രിയപ്പെട്ടതാണ്. വിദേശയാത്രകൾക്കും ദൂരദേശത്തെ താമസത്തിനും ഇവർക്ക് യോഗമുണ്ടാകും. കലകളോടും സംഗീതത്തോടും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും ഇവർ ഒരു പ്രത്യേക മാന്യതയും വൃത്തിയും പുലർത്തും. ഇവർ അങ്ങേയറ്റം ദയാലുക്കളാണ്. മറ്റുള്ളവരുടെ വേദനകൾ കണ്ടാൽ സഹിക്കാൻ ഇവർക്ക് കഴിയില്ല. എന്നാൽ ഇവർ പെട്ടെന്ന് വികാരഭരിതരാവുകയും ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുകയും ചെയ്യാറുണ്ട്. പുറമേ ശാന്തരാണെങ്കിലും ഇവരുടെ മനസ്സിലൊരു ചിന്താസമുദ്രം തന്നെയുണ്ടാകും. രേവതി നക്ഷത്രക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നം അമിതമായ വിശ്വസ്തതയാണ്. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് മൂലം ഇവർക്ക് പലപ്പോഴും ചതിക്കുഴികളിൽ വീഴേണ്ടി വരുന്നു. അതുപോലെ കാര്യങ്ങൾ കൃത്യസമയത്ത് തീരുമാനിക്കാനുള്ള മടി ഇവരെ അലട്ടാറുണ്ട്. രണ്ട് ചിന്തകൾക്കിടയിൽ ഉലയുന്ന തോണി പോലെയാകും പലപ്പോഴും ഇവരുടെ മനസ്സ്. ഇവർക്ക് മറ്റുള്ളവരുടെ നെഗറ്റീവ് ഊർജം പെട്ടെന്ന് ആവാഹിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തിനിടയിൽ ഇവർക്ക് പെട്ടെന്ന് ഊർജം നഷ്ടപ്പെട്ടു പോകുന്നതായി തോന്നാം. തനിച്ചിരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. രേവതി നക്ഷത്രക്കാർക്ക് കല, സാഹിത്യം, Jyothisham, മനഃശാസ്ത്രം, അധ്യാപനം, നേഴ്സിംഗ് തുടങ്ങിയ മേഖലകളിൽ തിളങ്ങാൻ കഴിയും. പൂഷാവിന്റെ സ്വാധീനമുള്ളതുകൊണ്ട് shipping, travel and tourism, export and import എന്നീ മേഖലകളും ഇവർക്ക് ഗുണകരമാണ്. പണം ഇവർക്കൊരു പ്രശ്നമാകില്ലെങ്കിലും അത് സൂക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ സഹായിക്കാൻ ചെലവാക്കുന്നതിലായിരിക്കും ഇവർക്ക് താല്പര്യം. ദാമ്പത്യ ജീവിതത്തിൽ ഇവർ സമാധാനപ്രിയരാണ്. പങ്കാളിയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. എന്നാൽ പങ്കാളിയിൽ നിന്ന് അമിതമായ വൈകാരിക പിന്തുണ ഇവർ പ്രതീക്ഷിക്കാറുണ്ട്. അത് ലഭിക്കാതെ വരുമ്പോൾ ഇവർ അന്തർമുഖരായി മാറാൻ സാധ്യതയുണ്ട്. രേവതിക്കാർക്ക് ജലതത്വമായതുകൊണ്ട് ഒഴുകുന്ന വെള്ളത്തിനടുത്ത് സമയം ചെലവഴിക്കുന്നത് ഇവരുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. ആഴ്ചയിലൊരിക്കൽ കുറച്ചു സമയം മൗനം പാലിക്കുന്നത് ഇവരുടെ അന്തർജ്ഞാനം വർദ്ധിപ്പിക്കും. പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഭക്ഷണം നൽകുന്നത് ഇവരുടെ ജാതകത്തിലെ ദോഷങ്ങൾ അകറ്റാൻ ഏറ്റവും ഉത്തമമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന സ്വഭാവം ഇവർ ഉപേക്ഷിക്കണം.
എല്ലാ നക്ഷത്രക്കാരെയും പോലെ രേവതിക്കാർക്കും ചില പോരായ്മകളുണ്ട്. ഇവയെക്കുറിച്ച് ബോധവാന്മാരാകുന്നത് വ്യക്തിത്വ വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. മറ്റുള്ളവരുടെ വാക്കുകളും പ്രവൃത്തികളും അവരെ എളുപ്പത്തിൽ മുറിവേൽപ്പിക്കും. വിമർശനങ്ങളെ വ്യക്തിപരമായി എടുക്കുന്ന സ്വഭാവം കാരണം അവർക്ക് വിഷാദത്തിനും ഉത്കണ്ഠയ്ക്കും സാധ്യതയുണ്ട്.
എല്ലാ വശങ്ങളെക്കുറിച്ചും ഒരുപാട് ചിന്തിക്കുന്നത് കൊണ്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടും തീരുമാനങ്ങൾ എടുക്കാൻ അവർക്ക് പലപ്പോഴും താമസം നേരിടേണ്ടി വരും. ഇത് ജീവിതത്തിലെ പ്രധാന അവസരങ്ങൾ നഷ്ടപ്പെടാൻ കാരണമായേക്കാം. കഠിനമായ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനും തങ്ങളുടെ സ്വപ്നലോകത്ത് അഭയം തേടാനുമുള്ള പ്രവണതയുണ്ടാകും. അവരുടെ ദയാശീലവും ഇല്ല എന്ന് പറയാനുള്ള മടിയും മറ്റുള്ളവർ മുതലെടുക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായും വൈകാരികമായും അവർ എളുപ്പത്തിൽ ചതിക്കപ്പെട്ടേക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവർ പലപ്പോഴും സ്വന്തം കഴിവുകളെയും മൂല്യങ്ങളെയും കുറച്ച് കാണുന്നു. നിരന്തരമായ പ്രോത്സാഹനവും അംഗീകാരവും അവർക്ക് ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രായോഗിക ബുദ്ധിയോട് പെരുമാറാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. രേവതി നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരാണ്. അവർ സ്നേഹനിധികളായ പങ്കാളികളും വാത്സല്യമുള്ള മാതാപിതാക്കളുമായിരിക്കും. അവരുടെ വീട് സമാധാനത്തിന്റെയും ശാന്തതയുടെയും ഒരു തുരുത്തായിരിക്കും. പങ്കാളിയുമായി ആഴത്തിലുള്ള വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവരുടെ വൈകാരികമായ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് സുരക്ഷിതത്വം നൽകുകയും ചെയ്യുന്ന ഒരു പങ്കാളിയാണ് അവർക്ക് ഏറ്റവും അനുയോജ്യം. അശ്വതി, ഭരണി, പുണർതം, പൂയം, ഉത്രം, അത്തം, ചോതി, ഉത്രാടം, തിരുവോണം തുടങ്ങിയ നക്ഷത്രങ്ങളുമായി ഇവർക്ക് നല്ല പൊരുത്തമുണ്ടാകും. തങ്ങളുടെ പങ്കാളിയുടെ സന്തോഷത്തിനായി എന്തും ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. എന്നാൽ അവരുടെ ഈ സ്നേഹം ഒരു ബലഹീനതയായി കാണാത്ത ഒരാളെയാണ് അവർ പങ്കാളികളായി ആഗ്രഹിക്കുന്നത്.
Revathi Nakshatra എന്നത് അവസാനമല്ല, മറിച്ച് അടുത്ത ഉദയത്തിലേക്കുള്ള തയ്യാറെടുപ്പാണ്. അനന്തമായ കരുണയും അറിവും സഹനശക്തിയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോഴും അവരുടെ ആത്മാവ് എപ്പോഴും ഉയർന്ന തലത്തിലുള്ള എന്തിനെയോ തേടിക്കൊണ്ടിരിക്കും. ലോകത്തെ നയിക്കുന്നവരും അതേസമയം ലോകത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുമായ രേവതിക്കാർ യഥാർത്ഥത്തിൽ നക്ഷത്രമണ്ഡലത്തിലെ അത്ഭുതമാണ്. നിങ്ങളൊരു രേവതി നക്ഷത്രക്കാരനാണെങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത് കേവലം ജീവിക്കാനല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം പകരാനും വഴി കാണിക്കാനുമാണെന്ന് തിരിച്ചറിയുക.